നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
തിരുവനന്തപുരം സർക്കാർ കോളേജിൽ ജോലി. Sweeper Cum Sanitary Worker. യോഗ്യത ഏഴാം ക്ലാസ്. Walk-in Interview. Description മലയാളത്തിൽ. തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ ജോലി അവസരം. കോളേജിനോട് അനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന വനിതാ ഹോസ്റ്റലിലേക്ക് Sweeper Cum Sanitary Worker തസ്തികയിലേക്ക് ദിവസ വേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. Walk-in Interview വഴി നിയമനം. സ്ത്രീ ഉദ്യോഗാർത്ഥികൾക്ക് അവസരം. ഒഴിവിന്റെ വിശദാംശങ്ങൾ: തസ്തിക Sweeper Cum Sanitary Worker. നിയമനം താൽക്കാലികം, ഡെയിലി വേജസ്. ജോലിസ്ഥലം വനിതാ ഹോസ്റ്റൽ. സ്ഥാപനം Barton Hill Government Engineering College, തിരുവനന്തപുരം. യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. പ്രായപരിധി നാൽപ്പത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലായിരിക്കണം. വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രം അപേക്ഷിക്കാം. അഭിമുഖ വിശദാംശങ്ങൾ: അഭിമുഖ തീയതി ഡിസംബർ മുപ്പത്. സമയം രാവിലെ പത്ത് മണി. സ്ഥലം കോളേജ് ഓഫീസ്, Barton Hill Government Engineering College. കൊണ്ടുവരേണ്ട രേഖകൾ: അസൽ വയസ്സ് തെളിയിക്കുന്ന രേഖ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന രേഖ, പ്രവൃത്തി പരിചയം ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ രേഖ, I D proof. തിരുവനന്തപുരം ജില്ലാ ജോലി, daily wages job, government hospital jobs അപ്ഡേറ്റുകൾക്കായി channel subscribe ചെയ്യൂ.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.